റിസർവ് ബാങ്ക് കൊച്ചി റീജിയണൽ ഓഫീസിലെ വനിതാ ദിനാഘോഷം മാധ്യമപ്രവർത്തക കെ കെ ഷാഹിന ഉദ്ഘാടനം ചെയ്ത സംഭവത്തിൽ പ്രതിഷേധമുയരുന്നു. അബ്ദുൽ നാസർ മദനി പ്രതിയായ യു എ പി എ കേസിൽ വിചാരണ നേരിടുന്ന വ്യക്തിയെ ഭരണഘടനാ സ്ഥാപനമായ റിസർവ് ബാങ്കിന്റെ ചടങ്ങിൽ മുഖ്യ അതിഥിയായി ക്ഷണിച്ചതിനെതിരെയാണ് പ്രതിഷേധം. പതിനേഴിന് ഹിന്ദു ഐക്യവേദി റിസർവ് ബാങ്ക് കൊച്ചി റീജിയണൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കും.
റിസർവ് ബാങ്ക് കൊച്ചി റീജിയണൽ ഓഫീസിലെ വനിതാ ദിനാഘോഷത്തിലാണ് മാധ്യമപ്രവർത്തകയും U A P A case പ്രതിയുമായ K K Shahina പങ്കെടുത്തത്. ചടങ്ങിൽ മുഖ്യാതിഥിയായ ഇവർ കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നു. വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന ചടങ്ങ് ഷാഹിന വിസമ്മതിച്ചതിനെ തുടർന്നാണ് കേക്ക് മുറിയിലേക്ക് മാറ്റിയത്. പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ കെ കെ ഷാഹിന തന്നെ സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുകയായിരുന്നു. അബ്ദുൽ നാസർ മദനി പ്രതിയായ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ കൂട്ടുപ്രതിയാണ് ഷാഹിന. സ്ഫോടന കേസിലെ പ്രോസിക്യൂഷൻ സാക്ഷികളായ രണ്ടുപേരെ മൊഴിമാറ്റാൻ ശ്രമിച്ചതിനാണ് കെ കെ ഷാഹിനക്കെതിരെ കർണാടക പോലീസ് കേസെടുത്തത്. സാക്ഷികളായ യോഗാനന്ദ്, റഫീഖ് ബാപ്പട്ടി എന്നിവരാണ് ഷാഹിനയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മൊഴി മാറ്റിയത്. സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയെന്നതുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ഷാഹിനക്കെതിരെ പോലീസ് ചുമത്തിയിരുന്നു. ഭരണഘടനാ സ്ഥാപനമായ ആർ ബി ഐയുടെ ചടങ്ങിൽ ഷാഹിനയെ പങ്കെടുപ്പിച്ചത് ഗുരുതര വീഴ്ചയാണെന്ന് ഹിന്ദു ഐക്യവേദി ആരോപിച്ചു.
അവർ തീവ്രവാദ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ രാജ്യത്ത് തീവ സ്ഫോടനങ്ങൾ നടത്തി രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ്. റിസർവ് ബാങ്ക് പോലുള്ള അങ്ങേയറ്റം സെക്യൂരിറ്റി പ്രാധാന്യത്തോട് സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു ഒരു സ്ഥാപനമാണ് റിസർവ് ബാങ്ക്. അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ വനിതാ ദിനത്തിൻ്റെ പേരിൽ, അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പേരിൽ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ഷാഹിന എന്ന് പറയുന്ന ആളാണ്. ഉദ്ഘാടനം ചെയ്തപ്പോൾ രസകരമായ വസ്തുത, ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ പുരോഗമന മതേതര എന്നൊക്കെ പറയുന്ന ഷാഹിന വിളക്കുകൊളുത്താൻ തയ്യാറായില്ല. അവർ കേക്ക് മുറിച്ചാണ് ഉദ്ഘാടനം നടത്തിയത്.
പരിപാടിയുടെ സംഘാടകരായ R B I Kochi regional ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു. ഈ മാസം പതിനേഴിന് ഹിന്ദു ഐക്യവേദി റിസർവ് ബാങ്ക് കൊച്ചി റീജിയണൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ജനം, കൊച്ചി.